നമസ്കാരം, വാർത്തകളുമായി our TV 24x7. എല്ലാ മലയാളികൾക്കും our TV 24x7-ന്റെ വിഷുദിനാശംസകൾ. ഇന്റർപോൾ ഭരണസമിതിയുടെ അധ്യക്ഷ സ്ഥാനം UAE ഏറ്റെടുത്തു.
ഇന്റർപോളിന്റെ പ്രധാന ഉപദേശക സമിതി കമ്മിറ്റി ഓൺ ഗവേണിംഗിന്റെ അധ്യക്ഷനായി UAE തെരഞ്ഞെടുക്കപ്പെട്ടു. ലഫ്റ്റനന്റ് കേണൽ ഡയാന ഹുമൈദ് അൽ മർസുഖിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഇന്റർപോളിന്റെ ഭരണം പരിശോധിക്കാനും മെച്ചപ്പെടുത്താനും ഉത്തരവാദിയാണ്. ഇന്റർപോൾ സ്റ്റാറ്റ്യൂട്ട്, ജനറൽ റെഗുലേഷനുകൾ, അവയുടെ അനുബന്ധങ്ങൾ എന്നിവ അവലോകനം ചെയ്യുന്ന ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാകുന്ന ആദ്യ രാജ്യമാണ് UAE.
Iran വിദേശകാര്യമന്ത്രിയും അബ്ദുള്ള ബിൻ സയ്യിദും ടെലിഫോൺ സംഭാഷണം നടത്തി.
US Iran ചർച്ചകളിലെ ഏറ്റവും പുതിയ സംഭാവനകൾ ഉപപ്രധാനമന്ത്രി His Highness Sheikh Abdullah bin Zayed Al Nahyan, Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയും ചർച്ച ചെയ്തു. പ്രാദേശിക സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും അന്താരാഷ്ട്ര സമാധാന സുരക്ഷാ ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ഇറാന്റെ പ്രതിബദ്ധതയെ ഷെയ്ഖ് അബ്ദുള്ള അഭിനന്ദിക്കുകയും ചെയ്തു.
അയ്യപ്പന്റെ ചിത്രമുള്ള സ്വർണ്ണ ലോക്കറ്റുകൾ പുറത്തിറക്കി.
വിഷുദിനത്തിൽ ശബരിമല സന്നിധാനത്ത് ഭക്തരുടെ ആഗ്രഹം സഫലമാക്കി സ്വർണ്ണ ലോക്കറ്റുകൾ പുറത്തിറക്കി. പൂജിച്ച അയ്യപ്പന്റെ ചിത്രങ്ങൾ മുദ്രണം ചെയ്ത സ്വർണ്ണ ലോക്കറ്റുകളുടെ വിതരണോദ്ഘാടനം രാവിലെ 6:30-ന് കൊടിമരച്ചുവട്ടിൽ വെച്ച് ദേവസ്വം മന്ത്രി VN Vasavan നിർവഹിച്ചു. ആന്ധ്രാപ്രദേശ് സ്വദേശി കൊബാഗുപ്പ് മണിരത്നം ആണ് ആദ്യ ലോക്കറ്റ് ഏറ്റുവാങ്ങിയത്. തുടർന്ന് തന്ത്രി Kandararu Rajeevaru, Thiruvithamkoor Devaswom board president VS Prashanth, Devaswom board അംഗം അഡ്വക്കേറ്റ് A Ajikumar എന്നിവർ ഭക്തർക്ക് ലോക്കറ്റുകൾ വിതരണം ചെയ്തു.
ഷാർജയിലെ കെട്ടിടത്തിലെ തീപിടുത്തം, ദൃക്സാക്ഷിക്ക് ഹൃദയാഘാതം, മരണസംഖ്യ 5ആയി.
ഷാർജയിൽ കെട്ടിടത്തിന് തീപിടിച്ച് മരിച്ചവരുടെ എണ്ണം 5ആയി. സംഭവത്തിന് ദൃക്സാക്ഷിയായ 40 വയസ്സുള്ള പാകിസ്ഥാനിയാണ് മരിച്ച അഞ്ചാമത്തെയാൾ. സംഭവം കണ്ടുനിന്ന അദ്ദേഹം ഹൃദയാഘാതം മൂലമാണ് മരിച്ചത്. ഇതേസമയം മരിച്ചവരിൽ 4 പേരെയും തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു.
അബുദാബിയിൽ കൂറ്റൻ കണിയൊരുക്കി ലുലു. കണിയൊരുക്കാൻ ഉപയോഗിച്ചത് 450 കിലോ പഴങ്ങളും പച്ചക്കറികളും. അബ്ദുൾ റഹീമിന്റെ മോചനം നീളും, 11-ാം തവണയും ഹർജി മാറ്റിവെച്ചു.
സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ പ്രതിയായി 19 വർഷമായി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കൊടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ മോചനത്തിന്റെ കാര്യത്തിൽ ഇന്നും കോടതി തീരുമാനമെടുത്തില്ല.
ഇനി സ്പോർട്സ് വാർത്തകൾ.
സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സെഗൂറോ ഇൻഷുറൻസ് ബ്രോക്കറേജ് LLC.
West ഹാമിനെ വീഴ്ത്തി ലിവർപൂൾ കിരീടത്തിനരികെ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ തകർത്ത് ന്യൂ കാസിൽ.
സീസണിലെ 23-ാമത്തെ ജയത്തോടെ ലിവർപൂൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടത്തിന് ഒരേ ഒരു ജയം മാത്രം അകലെ. ആവേശ പോരാട്ടത്തിൽ വെസ്റ്റ് ഹാം യുണൈറ്റഡിന് 2-1-നാണ് ലിവർപൂൾ തകർത്തത്.
Formula 1 Bahrain Grand Prix, McLaren താരം ഓസ്കാർ പിയാസ്ട്രിക് ജേതാവ്.
ഫോർമുല 1 ബഹ്റിൻ ഗ്രാൻഡ് പ്രീയിൽ മക്ലാരൻ താരം ഓസ്കാർ പിയാസ്ട്രി ജേതാവ്. മെഴ്സിഡസ് താരം ജോർജ് റസൽ രണ്ടാമതെത്തി.
ഫിഫ്റ്റികളിൽ സെഞ്ചുറി, അപൂർവ നേട്ടവുമായി കോഹ്ലി.
IPL-ൽ രാജസ്ഥാൻ റോയൽസിനെതിരായ അർദ്ധ സെഞ്ചുറി നേട്ടത്തോടെ T20 ക്രിക്കറ്റിൽ അപൂർവ റെക്കോർഡിനുടമയായി വിരാട് കോഹ്ലി. T20 ക്രിക്കറ്റിൽ 100 അർദ്ധ സെഞ്ചുറികളെന്ന റെക്കോർഡാണ് അദ്ദേഹം നേടിയത്.
സാൾട്ടിനും കോഹ്ലിക്കും അർദ്ധ സെഞ്ചുറി. രാജസ്ഥാനെതിരെ അനായാസ ജയം കുറിച്ച് RCB.
IPL-ൽ നാലാം ജയം സ്വന്തമാക്കി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. രാജസ്ഥാനെ 9 വിക്കറ്റിന് തകർത്ത് RCB സീസണിലെ നാലാം വിജയം സ്വന്തമാക്കി.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ കഴിഞ്ഞു. വാർത്തകൾ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.